ഒരു വർഷത്തിൽ ശരാശരി എത്ര ആഴ്ചകളുണ്ട്? Option A 42, option B 50, option C 52, option D 48, option E 45. ശരാശരി എത്ര ആഴ്ചകൾ? ഒരു കൊല്ലം മുഴുവൻ ജോലിയെടുത്ത് പരിചയമുള്ള ആളാണ്, തെറ്റിക്കാൻ പാടില്ല. കണക്കെങ്ങനെയാ?
കണക്ക് കണക്ക്
എല്ലാം കണക്കാ. <laughs> കണക്കൂട്ടലിൽ പിഴച്ച ഒരാളാ ചില സമയത്തൊക്കെ.
ചില സമയത്ത്
ആ, പക്ഷെ ചില സമയത്തൊക്കെ കണക്കൂട്ടിയതിനപ്പുറം പോയി.
പോയി.
ഓവറാൾ താങ്കളുടെ ബാലൻസ് ഷീറ്റ് കൊള്ളാം.
ഇനിയൊരു പിടിവള്ളിക്ക് സാധ്യതയുണ്ടോ?
ഒരെണ്ണമുണ്ട്.
ഉണ്ടോ?
ആ, കുട്ടേട്ടൻ നിൽക്കുക.
ആ
സഹായിക്കാൻ ഞാൻ റെഡിയാണ്.
ഓ, കുട്ടേട്ടൻ്റെ ഒരു ആവേശം. കുട്ടേട്ടനിലേക്ക് പോകാമോ?
ആ
അപ്പൊ കുട്ടേട്ടാ,
അമ്പിളി MV, ഞാൻ രണ്ട് ഓപ്ഷൻസ് പറയും, അതിൽ ഒന്ന് ശരിയുത്തരമാണ്. എ 42, സി 52.
ടീച്ചറിന് സംശയമുണ്ടോ? ഇപ്പോ സംശയമില്ല, ഇപ്പൊ ഉറപ്പായി അല്ലേ?
ഇപ്പൊ സംശയമില്ല. ഇല്ല.
ഓക്കെ, അപ്പൊ പറഞ്ഞോളൂ.
സി 52.
52 ആഴ്ച ഇൻറ്റു 7 കൊണ്ട് ഗുണിച്ചാൽ എത്തുവോ? എത്തുവോ?
നാലാഴ്ചയാകുമ്പോ തന്നെ പന്തിരുനാല് 48 ആയല്ലോ.
ആ, 52 ഗുണം 7 സമം
പിന്നെ കുറച്ച് ചില അയ്യോ
അപ്പൊ 364 ദിവസത്തിലെത്തും അല്ലേ? അപ്പൊ ഓപ്ഷൻ സി ശരി ഉത്തരം. 52 ഞായറാഴ്ചയുണ്ട് പറഞ്ഞില്ലേ?
ആ
ആകെ തിരുവോണവും അല്ലേ, ഡിസംബറിലെ ക്രിസ്മസും ഒക്കെ ഉള്ളൂ അവധിയായിട്ട് വരുന്നത്.
ആ
ബാക്കി എല്ലാ ദിവസവും ജോലി ചെയ്യായിരുന്നു.
ബാക്കിയുള്ള ദിവസം
ഓ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരിപ്പോൾ വിചാരിക്കും ഞങ്ങൾ കോമ്പൻസേറ്ററി ഓഫ് കേട്ടോ, വീക്കിലി വൺസ് സൺഡേ, 52 സൺഡേ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
വിവാഹം കഴിക്കുന്നതിന് മുമ്പായിരുന്നല്ലോ ഈ ജോലിയിലേക്ക് കയറിയത്. അച്ഛൻ മരിച്ച ഉടനെ അല്ലേ താങ്കൾ കയറി?
അതെ, അച്ഛൻ മരിച്ചു. ആ ആ
അപ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടായിരുന്നു? കാരണം ഇങ്ങനെ ഒരു തെരുവിൽ, ഒരു സ്ട്രീറ്റിൽ ഇങ്ങനെ ഇസ്തിരി ഇടുന്ന ജോലിയിലേക്ക് മകൾ ഇറങ്ങിയാൽ അവളെ കല്യാണം കഴിപ്പിക്കുന്നൊക്കെ ബുദ്ധിമുട്ടാണ്.
അത്
ഒരു അമ്മയുടെ ഒരു നോവാണല്ലോ അതൊക്കെ.
ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് അങ്ങനെ.
ഉണ്ടോ?
ഇപ്പൊ ഈ ജോലി ചെയ്യുന്ന ഇങ്ങനെ ചോദിച്ചത്, ഈ ഇസ്തിരി ഇടുന്ന പെണ്ണിനെ ആര് കല്യാണം കഴിച്ചു കൊണ്ടുപോകും?
ആ
അമ്മോട് ചോദിച്ചു.
ആ, അതെന്താ അങ്ങനെ ചോദിക്കാൻ കാര്യം? ഇസ്തിരി ഇടുന്ന പെണ്ണിനെ ഇസ്തിരി ഇടുന്ന ആള് തന്നെ കല്യാണം കഴിക്കണമെന്നുണ്ടോ?
മോശ അല്ല, അത് മോശമാണ് അത് എന്നുള്ള ആ സമൂഹത്തിന്റെ.
ഓ, മോശപ്പെട്ട ജോലി എന്നുള്ളതല്ലേ? ആ,
പക്ഷെ ഒരു ജോലി മോശമല്ല എന്നാണ് എൻ്റെ ഒരു പോളിസി.
പിന്നെ തീർച്ചയായിട്ടും അത് തന്നെയാണ്.
അപ്പോ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു.
നമ്മൾ മോഷണത്തിന് പോകരുത്, ആ ജോലിയിൽ ഏർപ്പെടരുതെന്ന് മാത്രമേ ഉള്ളൂ.
അതെ, നമ്മളുടെ അധ്വാനം വളരെ നേരായ മാർഗം, പിന്നെന്തിനാണ്? അപ്പൊ പക്ഷെ അമ്മ അപ്പൊ അതിന് മറുപടി കൊടുത്തത് എന്താ വെച്ചാല്, എന്തെങ്കിലും ജോലി എടുത്താലേ ജീവിക്കാൻ പറ്റുള്ളൂ, അതൊരു മാന്യമായ തൊഴിലാണ്, അതിനിപ്പോ എന്തിനാ നമ്മള് ആ തൊഴിൽ കണ്ടിട്ട് ഇനിയിപ്പോ അല്ലേ കല്യാണം കഴിച്ചില്ല വെച്ചാലും ജീവിക്കാലോ.
എത്രയോ പേര് സുഭിക്ഷമായിട്ട് ജീവിക്കുന്നു.
ആ
എന്നെ പോലുള്ള മോശകോടന്മാരെ കെട്ടിക്കയറാതെ ജീവിതം സുഭിക്ഷമായിട്ട് കൊണ്ടുപോകുന്ന എത്രയോ ആൾക്കാരുണ്ട്. അപ്പൊ ടീച്ചറെ, ഞാൻ ടീച്ചറെ ഇങ്ങനെ ശ്രദ്ധിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ടീച്ചർ എന്നുള്ള നിലയിലും വിദ്യാർത്ഥിനി എന്നുള്ള നിലയിലും ഇവിടുത്തെ ഒരു മത്സരാർത്ഥി എന്ന നിലയിലൊക്കെ ശ്രദ്ധിച്ചപ്പോൾ ടീച്ചർ സാധാരണഗതിയിൽ 1 ലക്ഷമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ 1 ലക്ഷം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഈ സന്തോഷം കൊണ്ടങ്ങ് ഇരിക്കാൻ നിൽക്കാനും വയ്യാത്തൊരവസ്ഥയിൽ തുള്ളിച്ചാടാറുണ്ട്. ടീച്ചർക്ക് പക്ഷേ അമിതമായ സന്തോഷമില്ല.
ഇല്ല, ബേസിക്കലി എനിക്ക് ഒന്നിലും അധികം സന്തോഷം. ഇപ്പൊ എന്റെ PhD കിട്ടിയിട്ട് എന്റെ സുഹൃത്തുക്കളാണ് ആഘോഷിക്കുന്നത്, കൂടുതൽ ആഘോഷിക്കുന്നത് അവരാണ്.
ആ ആ
എനിക്ക് അതിനെ ഞാൻ ഈ പറഞ്ഞ രണ്ടിനും ഒരേപോലെ തന്നെ കാണുള്ളൂ. വീഴ്ച ഉണ്ടാവാം, ഉയർച്ച ഉണ്ടാവാം,
ആ വീഴ്ചയും വാഴ്ചയും ഒരുപോലെ, നമുക്കൊരുപോലെ.
ഒരേപോലെ തന്നെ. ഇനിയിപ്പോ ചിലപ്പോ ഇനി അടുത്തതൊരു വലിയ വീഴ്ചയാണെങ്കിലോ എന്നെ കാത്തിരിക്കുന്നത്, അതിനെ ഞാൻ ഫേസ് ചെയ്യണ്ടേ?
ആ ടീച്ചർ ഭയപ്പെടുന്നുണ്ടോ? ആ
അപ്പൊ പിന്നെ നമ്മൾ ഇതിൽ അമിതമായി സന്തോഷിക്കുന്നതിലൊരു അർത്ഥമില്ലല്ലോ.
ആ അല്ല, ജീവിതത്തിലെ ഏറ്റവും വലിയ വീഴ്ച എന്ന് ടീച്ചർ കരുതുന്നത് എന്താ ജീവിതത്തിൽ ഉണ്ടായത്?
അപ്പൊ രണ്ട് അച്ഛന്റെ മരണം തന്നെയാണ് തീർച്ചയായിട്ടും അതൊരു വലിയ വീഴ്ചയായിരുന്നു.
അച്ഛൻ്റെ മരണമാണ്. ദാമ്പത്യ ബന്ധം അതൊന്നും തോന്നിയിട്ടില്ല.
അതൊന്നൊരു വീഴ്ചയായിട്ട് എനിക്ക് തോന്നി. ഇല്ല ഇല്ല ഇല്ല, അതിനൊക്കെ അതൊരു അവസ്ഥ മാത്രമാണ്.
അതൊക്കെ ജീവിതത്തിലെ ഒരു കാഷ്വാലിറ്റി എന്ന് മാത്രം. ആ
അതിനെ നമ്മൾ എന്തായാലും മറികടക്കും, നമുക്ക് ജീവിച്ചേ പറ്റൂ. ഞാൻ അപ്പൊ ചിന്തിച്ചത്, എന്റെ അച്ഛൻ ഞാൻ അത്രയും നാൾ വളർത്തി കൊണ്ടുവന്ന അച്ഛൻ മരിച്ചിട്ട് ഞാൻ ആ അവസ്ഥയെ മറികടന്നെങ്കിൽ ഇതെനിക്കൊന്നുമല്ല, ഇന്നലെ കണ്ട ഒരാള്,
കുറേ ദിവസത്തെ പരിചയം മാത്രം അല്ലേ?
അതിലൊന്നുമില്ല.
ഇല്ല. ഒരു കുസൃതി ചോദ്യം കൂടെ ചോദിക്കട്ടെ. ഒരു ജോലിയൊക്കെ കിട്ടി, UGCയുടെ ശമ്പളമൊക്കെ വാങ്ങിച്ചു, മേശ നിറച്ച് പൈസയായി.
ചോദിച്ചോളൂ.
അപ്പോൾ ഒരുപാട് കാശായെന്ന് ബാക്കി അധ്യാപകരോട് എന്നോട് ഉടക്കാൻ വരരുത്. അപ്പൊ അധ്യാപകന്റെ ശമ്പള സ്കെയിലുള്ള ശമ്പളം മാത്രമേ കിട്ടിയിട്ടുള്ളൂ ടീച്ചറിന്. ഒരു കല്യാണം കൂടെ കഴിക്കാൻ ഇല്ലേ?
ഒരിക്കലും ഇല്ല സാർ, ഇല്ല ഇല്ല.
തീരുമാനിച്ചുറച്ചോ?
നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേർക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള സാധ്യതകളുണ്ട്, ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തലത്തില്.
ആ ഓക്കെ.
അപ്പൊ അവർക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യുകയാണെങ്കിൽ ജീവിതം കുറച്ചും കൂടി ഹാപ്പി ആവും എന്ന് എനിക്ക് തോന്നുന്നു.
ആ.